എൻ്റെ ജീവിതത്തിൽ എന്നെ ഏറ്റവും കൂടുതൽ കല പഠിപ്പിച്ച ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രയത്നിക്കാനുള്ളൊരു മനസ്സാണ്. ഒരാൾ എങ്ങനെയാണോ ആ ആളെ അതുപോലെ ഉൾക്കൊള്ളാൻ എനിക്ക് സാധിക്കാറുണ്ട്. ഒരുപക്ഷെ അച്ഛൻ കാണിച്ച കാഴ്ചപ്പാടിൻ്റെയാണോ കല കൊണ്ട് എനിക്ക് ഉണ്ടായതാണോ എന്ന് എനിക്കറിയില്ല. ആരെയും വേർതിരിവില്ലാണ്ട് കാണാൻ എനിക്കൊരു പ്രയാസം തോന്നുന്നില്ല. പിന്നെ ഡിറ്റർമിനേഷൻ, അത് ഞാൻ രാവണനിൽ നിന്ന് പഠിച്ചതാണ്. ഞാൻ ഭയങ്കര ഡിറ്റർമിൻഡ് ആണ്. ഞാൻ തീരുമാനിച്ചതാണ്. ഞാൻ ഇന്നത് ചെയ്യണം എന്ന് ഞാൻ മോഹിച്ച് അതിനു വേണ്ടി എത്ര സമയം വേണമെങ്കിലും ശ്രമിക്കാൻ എനിക്കൊരു മടിയില്ല. എൻ്റെ ഒരു കുടുംബത്തിനെ വാർത്തെടുക്കാൻ എന്നെ സഹായിച്ചത് കല തന്നെയാണ്. കാരണം ഞാനൊരു കലാകാരിയാണ് എന്നറിഞ്ഞുകൊണ്ട് എൻ്റെ ജീവിതത്തിലേക്ക് വന്ന ഭർത്താവും അമ്മ കലാകാരിയാണ് എന്ന് കൃത്യമായി മനസ്സിലാക്കി, അത് സാധാരണ പോലത്തെ കലയല്ല, എപ്പോൾ പോയി എപ്പോൾ തിരിച്ചു വരും എന്നറിയാത്തൊരു കലയും ഞാൻ എൻ്റെ വീട്ടിൽ കണ്ടത് അങ്ങനെയാണ്. ഇപ്പം എൻ്റെ അച്ഛൻ കഥകളി കലാകാരനാണ്, അമ്മ എഞ്ചിനീയർ ആയിരുന്നു, PWD. പ്രണയവിവാഹമായിരുന്നു. ഞങ്ങൾ 3 മക്കളാണ്. ഞങ്ങൾ കുടുംബത്തിൽ ഞങ്ങൾ എല്ലാവരും ഒരുമിച്ചാണ് എല്ലാ കാര്യങ്ങളും ചെയ്തിരുന്നത്. അങ്ങനെ ഒരു വേർതിരിവില്ല. അത് തന്നെ എൻ്റെ വീട്ടിലുമില്ല. ഇപ്പം ഞാനൊരു 2 മണി നേരത്ത് ചിലപ്പോൾ ഏതെങ്കിലും സ്ഥലത്ത് കളിയൊക്കെ കഴിഞ്ഞ് അപ്പോൾ ഞാൻ ചിലപ്പോൾ വന്ന് വാതിൽ തുറക്കുമ്പോൾ ചിലപ്പോൾ അമ്മ ഭക്ഷണം കഴിച്ചോ, അല്ലെങ്കിൽ താൻ വല്ലതും കഴിച്ചോടോ, ദോശ വേണോ, അല്ലെങ്കിൽ എന്തെങ്കിലും വേണോ. അപ്പം നമ്മുടെ വീട്ടിലേക്ക് നമ്മൾ കയറി ചെല്ലുന്ന അങ്ങനെ ഒരു ലോകത്തിലേക്കാണ്. ഞാൻ എപ്പോഴും പറയും, ഞാൻ കലാകാരി എന്നുള്ളതിൽ ഏറ്റവും വലിയ വിജയം ഞാൻ കാണുന്നത് എൻ്റെ കുടുംബമാണ്. കുറേ സമ്പാദ്യമൊന്നും എനിക്കുണ്ടാവില്ല, പക്ഷെ എന്നെ ഞാനായി തന്നെ സ്വീകരിക്കുന്ന, അല്ലെങ്കിൽ അവർക്കറിയാം അതങ്ങനെയാണ് എന്നുള്ള ബോധ്യത്തോടു കൂടി സ്വീകരിക്കുന്ന ഒരു കുടുംബം. അങ്ങനെ ഒരു കുടുംബം വാർത്തെടുക്കാൻ എനിക്ക് പറ്റിയത് കഥകളി കൊണ്ട് തന്നെയാണ്, അല്ലെങ്കിൽ കഥകളിക്കാരി ആയതുകൊണ്ട് മാത്രമാണ് എന്ന് ഞാൻ പറയും.